ഈ സ്ഥലത്തിന് ജീവനുണ്ട്, നമ്മൾ ഈ താമസിക്കുന്ന വീടിന് ജീവനുണ്ട്.
അല്ല,
ഇന്ന് വരെ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒരു ഡോക്ടർ ഒരു രോഗവും മാറ്റി കൊടുത്തിട്ടില്ല. ഇനി എത്ര വലിയ ഡോക്ടറാണ്, അവൻ പി ജി എടുത്തവനാണ്, എഫ് ആർ സി എസ് എടുത്തവനാണ്, അമേരിക്കയിൽ പോയി പഠിച്ചവൻ, എല്ലാം ഓക്കെ, ഇതൊക്കെ കേൾക്കും, നമ്മളെല്ലാം കേട്ടിട്ട് വരും. ഇന്ന് വരെ ഒരു ഡോക്ടർ ഒരു രോഗം മാറ്റി കൊടുത്തായിട്ട് അറിയാമോ? മോന് ജോലി കിട്ടിയില്ല, മോന് ഇപ്പം പ്രായം എത്രയായി? നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സിൽ ഇനി അവന് എവിടെ ജോലി കിട്ടാൻ? കഠിന അധ്വാനം പാർട്ടിക്ക് വേണ്ടി ചെയ്ത ഒരു നേതാവും രക്ഷപ്പെട്ടിട്ടില്ല.
അത് വേറെ സത്യം.
ജ്യോത്സ്യം കണ്ടുപിടിക്കും. അതുകൊണ്ടാണ് ഈ ഇത് നമ്മൾ പറയും ഗൂഢാത്ര ജ്ഞാനം. അതിൽ മൂന്ന് ജ്ഞാനങ്ങളാണല്ലോ ഗൂഢാത്ര ജ്ഞാനം: ജ്യോതിഷം, വൈദ്യം, മാന്ത്രികം. നമ്മളെ മനസ്സിൽ പോകുന്നുണ്ട്, ഹോ ഞാൻ ഈ കുടുംബത്തിൽ വന്ന് ജനിച്ചില്ലെങ്കിൽ ഞാൻ വല്ല ഷേക്കിൻ്റെ മോനായിട്ടോ മറ്റേ അദാനിയുടെ അംബാനിയുടെ മോനായിട്ടോ ജനിക്കുമായിരുന്നു. ഒരിക്കലും അല്ല. പെമ്പിള്ളേരെല്ലാം പഠിപ്പിസ്റ്റാണ്.
അതെ,
ഈ പയ്യന്മാർ ഒരു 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 ഉദാഹരണം ഒരു ഡിഗ്രിയോ ഒരു എന്തെങ്കിലും ഒരു വിഷയത്തിൽ ചിലതൊക്കെ മഞ്ഞയും ചുണ്ണാമ്പും തൊട്ട പോലെ പ്രതിവിധികൾ ഫലിക്കും. അപ്പോൾ നമുക്കത് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. അതുപോലെ ഒരു അസുഖമുള്ള ഒരാൾ, പ്രത്യേകിച്ച് ആസ്മാറ്റിക് പ്രോബ്ലമൊക്കെ ഉള്ള ഒരാൾ ഈ കറുത്തവാവ് ദിവസമൊക്കെ വരുമ്പോൾ ഭയങ്കരമായി ഇരുന്ന് ഇളുക്കും. ഈ ചന്ദ്രൻ്റെ ബലം ഭയങ്കരമായി അവർക്ക് ബോഡിയെ ഓരോ മനുഷ്യ ശരീരത്തിനെ വരെ പിടിക്കും ഗ്രഹങ്ങളുടെ പ്രവർത്തനം. ഓരോ ഗ്രഹം മാറുമ്പം തന്നെ അറിയാം. ഇതെല്ലാം സത്യങ്ങളാണ്. പിന്നെ ഇത് കള്ളം എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ വളരെ എളുപ്പമായിട്ടുള്ള ഒന്നാണ്. നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു വിഷയത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്ന ഒന്നാണ്. ആ അങ്ങനെയൊന്നുമില്ല, ഇത് കള്ളം, ഇത് അവൻ്റെ കൂടായ്പ, ഇത് ആ ജ്യോത്സ്യം വന്നിരുന്ന് തള്ളണത്, തള്ളൽ വിദഗ്ധന്മാർ വന്നിരുന്ന് നിൽക്കുകയാണെന്ന് വെച്ചാൽ ഇത് പറയാൻ വളരെ എളുപ്പമാണ്.
അങ്ങനൊന്നില്ല.
നമ്മളൊരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ വളരെ പാടാണ്. അപ്പം അങ്ങ് ചെയ്യുന്ന ഒരു പ്രവൃത്തി അതിനെക്കുറിച്ച് അയ്യോ കള്ളം എന്ന് പറയാൻ എന്തെളുപ്പം.
അല്ല, നമ്മളെ അറിയാത്ത ആളുകൾക്ക് പറയാൻ എളുപ്പമെടുത്തല്ലോ.
ആ പിന്നെ എല്ലാവർക്കും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഓ നമ്മളെ ആളിനെ അറിഞ്ഞു പോലും കൂടെ ആയിരിക്കാം. ഞാൻ ഒരിക്കൽ വളരെ തമാശയ്ക്ക് പറയാം, ഒരിക്കൽ ഞാൻ ഗുരുവായൂർ ഒരു മാരേജിന് പോയി.
ആ
അപ്പോൾ ഞാനും എൻ്റെ ഫാമിലി ഉണ്ട്, എൻ്റെ മോൻ, എൻ്റെ മോള്, എൻ്റെ വൈഫ്, ഞങ്ങൾ നാലുപേരും കൂടി വിവാഹത്തിന് പോയി നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് എവിടെയോ കണ്ടതുപോലെ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ചിരിച്ച് ചിരിച്ചിട്ട് പറഞ്ഞു, എവിടെ താമസിക്കുന്നു? ഞാൻ പറഞ്ഞു ഞാൻ ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് എവിടെ? ഞാൻ പറഞ്ഞു ഞാൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു വിദേശത്താണ്. ആ അപ്പോൾ പിന്നെ പുള്ളിയെല്ലാം അതൊക്കെ പോയി. എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ വഴുതക്കാടാണ്. വഴുതക്കാട്ട് എവിടെ? ഞങ്ങൾ എം പി അപ്പൻ റോഡിലാണ് എന്ന് പറഞ്ഞു. ഓ അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഞാൻ കേട്ട ആരാണ് അവിടെ? ജയനാരായൺജി എന്ന് പറയും. എൻ്റെ കൂടെ പറയാണ് ജയനാരായൺജി എന്ന് പറയും. ഞാൻ ചിരിച്ചു. അപ്പോൾ മോനും മോളും എല്ലാം എൻ്റെ മുഖത്ത് നോക്കുകയാണ്. ഞാൻ പറഞ്ഞു ആ അതെ എനിക്കറിയാം, ഞാൻ എൻ്റെ അടുത്താണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഞാൻ സ്കിപ്പ് ചെയ്ത്.
ആ ആ മനസ്സിലായി.
ഇതുപോലെ ആളുകൾ ഒരു പരിചയമില്ലാത്തവരും ഭയങ്കര ബന്ധമാണെന്ന് പറഞ്ഞു കളയും.
ആ ആ
ഇത് ഇപ്പം ഒരു ആൾ ആരോ ആയിക്കോട്ടെ, ഒരാൾ ഒരു വളരെ തകർന്ന് നിൽക്കുകയാണെങ്കിൽ അടുത്ത ബന്ധു പോലും ബന്ധമൊന്നും പറയില്ല.
ശരിയാണ്.
അവനെ ആ ഒരു കണ്ടിട്ടുണ്ട് അറിയാം, ആ അകന്ന ബന്ധുവായിട്ട് വരും. ഈ ആളൊരു നല്ലൊരു നിലവാരത്തിൽ എത്തിച്ചേർന്നാൽ അകന്ന ബന്ധു പോലും നാട്ടുകാരനായാൽ പോലും ബന്ധമാവും.
ബന്ധമാവണ്ട, നാട്ടുകാരനായാൽ മതി,
ജാതിയാണെങ്കിൽ പിന്നെ പറയാനും പോണ്ട.
നമ്മുടെ ചെറുക്കനായി.
പ്രത്യേകിച്ച് ആ പ്രത്യേകിച്ച് ജാതിയിൽ പറഞ്ഞതിൽ ഏറ്റവും ബന്ധം ഉണ്ടാക്കുന്ന ജാതി നായർ ജാതിയാണ്.
ഉം.
രഞ്ജിത്ത് ചിലപ്പോൾ അറിയ രഞ്ജിത്തല്ലേ, ആ സോറി, രോഗത്തിന് അറിയായിരിക്കും.
രോഹിത്,
അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ജാതിക്കാർ എന്ന് പറയണ്ട, കാരണം ഞാൻ ആ ആ ജാതിയിലുള്ളതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഞാനും അതിലാണ് ധൈര്യമായിട്ട് പറയാം.
ആ അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇടിച്ചു കയറി ബന്ധം ഉണ്ടാക്കുന്ന ഒരു ജാതിയാണ് നായന്മാർ.
നമുക്ക് അതെ
നമ്മളെവിടെയെങ്കിലും വെച്ചിട്ട് ഇന്നാരോ ഇന്നാരെ അറിയാമോ ഇന്നാരെ അറിയാമോ എന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനം നമ്മളെ വീട്ടിലുള്ള നമ്മളെ നമ്മളെ ബന്ധുവായി അതിന് വേറെ
നമ്മുടെ ബന്ധുവാക്കൾ. അത് നമ്മൾ കൊട്ടാരക്കര എന്ന് പറയുമ്പോഴേ പണ്ടൊക്കെ ബാലകൃഷ്ണപിള്ള സാറായിരുന്നു, ഇപ്പം നമ്മളിപ്പോൾ കൊട്ടാരക്കര മാറി ഇപ്പോൾ പത്തനാപുരം എന്ന് പറയാൻ തുടങ്ങി.
ആ ആ അങ്ങനെ
ഗണേഷ് കുമാറിൻ്റെ സ്ഥലം, ആ ഞങ്ങളുടെ എം എൽ എ ആണ്. പക്ഷെ ഞങ്ങൾ മറ്റേ ശ്രീകണ്ഠൻ നായരുടെ നാട്ടിലാണ്. ഏതാ നമുക്ക് പിന്നെ രാഷ്ട്രീയപരമായിട്ട് മറ്റേ അദ്ദേഹത്തിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ആ ബന്ധത്തിലോട്ട് പോകാതെ ശ്രീകണ്ഠൻ നായരുടെ നാടാണ്, അതൊരു നായരാണല്ലോ അങ്ങ് പറഞ്ഞു പോകാം.
മനസ്സിലായി. തീർച്ചയായിട്ടും ഇതേപോലെ ആ ആൾക്കാരെല്ലാം പറയുന്നത് വെച്ചാൽ ഒരു അത് കുടുംബത്തിനകത്തായാലും ശരി, അത് ഇളയത് മൂത്തതാണെങ്കിൽ പോലും ഇന്ന് എല്ലാ പേർക്കും വേണ്ടത് ഒന്ന് രണ്ട് ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഒന്ന് പണ്ട് പറയും, ഒന്ന് പണത്തിൻ്റെ പവറ്, മണി പവറ്, മറ്റൊന്ന് muscle power.
Muscle power,
Muscle power എന്ന് പറയുന്നത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അധികാരമാണ്, അല്ലാതെ ആരോഗ്യമല്ല, അധികാരം.
അതെ ആണ്.
അതുകൊണ്ടാണ് അധികാരത്തിൽ കയറിയ ഒരാൾ പോലും അധികാരം വിടാൻ താല്പര്യമില്ല.
അല്ല ഇപ്പം രാഷ്ട്രീയത്തിലേക്ക് മക്കളൊക്കെ ഇറങ്ങി പോകുമ്പോൾ സന്തോഷത്തിലാണ് ഓരോരുത്തർ ഇവിടെ.
ആ എല്ലാവരും സന്തോഷത്തോട് പിടിച്ചിറക്കുകയാണ്. കാരണം ഇത്രയും സുഖമായിട്ട് ജീവിക്കാനുള്ള വേറൊരു മാർഗം, ത്യാഗവ്യയം ചെയ്യാതെ, ഇപ്പോൾ നിങ്ങളെപ്പോലെ കിടന്ന് അലയാതെ, എന്നെപ്പോലെ കിടന്ന് അലയാതെ, ഇത്രയും സുഖിച്ച് ജീവിക്കാൻ പറ്റുന്ന, ഇത്രയും റെസ്പെക്റ്റ് കിട്ടുന്ന, അതെ അതാണ് ഞാൻ പറഞ്ഞത്, പറ്റുന്ന വേറൊരു വഴി എന്നുവെച്ചാൽ ജീവിക്കുന്ന, ഞാൻ പറഞ്ഞത് അധ്വാനിക്കാൻ താല്പര്യമുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്.
ഞാൻ ഞാനൊക്കെ അത് കളഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ളതാണ്.
അതുകൊണ്ടല്ലേ താങ്കൾ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിടന്ന് രാവിലെ തൊട്ട് ഉറക്കമൊഴിച്ച് രാത്രി വരെ ഓടുന്നത്.
അതെ ഉറപ്പായിട്ടും.
ആ അധ്വാനിക്കാൻ ജീവിക്കാൻ, അധ്വാനിക്കാതെ ജീവിക്കാനായിട്ട് ഇത്രയും നല്ലൊരു വഴി, അത് ഒരു രാഷ്ട്രീയം രാഷ്ട്രീയം ഞാൻ പറഞ്ഞത്, ഇത് യാത് പാർട്ടിയായാലും അവർ അതുകൊണ്ടാണ് ഇത് ഈ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും.
അല്ല അവർ അവർ കഷ്ടപ്പെടുന്നവരുണ്ട്. കഷ്ടപ്പെട്ടാലും അതിനകത്ത് കൂടെ കിട്ടുന്ന അധികാരങ്ങളെന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്.
ഇത് കഷ്ടപ്പെടുന്നവരുണ്ട് എന്ന് പറഞ്ഞവർ ശരിക്ക് പറഞ്ഞാൽ ഞാൻ ഈ നാല് ലക്ഷം പേരെ നോക്കിയിട്ടുണ്ട്. ഞാൻ എനിക്ക് എല്ലാ ഇന്ന് വിശ്വാസമില്ല എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരും എന്നെ സമീപിക്കാറുണ്ട്, എന്നെ കാണാറുണ്ട്, സ്വാഭാവികമായിട്ട് രഹസ്യമായിട്ട് എൻ്റെ കൺസൾട്ടൻസ് എല്ലാം വന്നില്ലെങ്കിൽ വീട്ടിൽ വരാറുണ്ട്, ഇങ്ങനെയൊക്കെ കൺസൾട്ട് ചെയ്യാറുണ്ട്.
സ്വാഭാവികം സ്വാഭാവികം,
പക്ഷേ കഠിന അധ്വാനം പാർട്ടിക്ക് വേണ്ടി ചെയ്ത ഒരു നേതാവും രക്ഷപ്പെട്ടിട്ടില്ല.
അത് വേറെ സത്യം.
പരമമായ സത്യം, ഞാൻ പരമസത്യം പറയാണ്. അവന് കളങ്കമില്ല, അവൻ സത്യസന്ധമായി അവൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവൻ ഒരിടത്തും എത്തിയിട്ടുണ്ടാവില്ല. അവൻ ജീവിതകാലം മുഴുവനും കൊടി പിടിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. അവസാനം രക്തം ഛർദ്ദിച്ച് ചാത്തുകയാണ്. കാരണം ഇടിയുള്ളു കൊണ്ട് അവസാനം ക്ഷയരോഗം വന്ന് രക്തം ഛർദ്ദിച്ച് ചത്തു.
കേസും കേസിൻ്റെ മേളിൽ കേസും വീട്ടിൽ അവസാനം എങ്ങോട്ട് പോകാനും വയ്യ.
അതെ, അത് തന്നെ പോലീസിൻ്റെ എന്നൊക്കെ ഇടിയുണ്ട്. ഇത് ആക്കിയിട്ടേ ഉള്ളൂ. അല്ലാതെ രാഷ്ട്രീയത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ കെട്ടിത്തൂക്കി ഇറക്കിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം വേറൊരു രീതിയിലുള്ള ആ അത് നമ്മൾ പറയും.
പക്ഷെ അവരുടെ സമയം
നമ്മൾ അസ്ട്രോളജി എന്നല്ലേ പറയുമ്പോൾ അവനാ മറ്റവന് യോഗമില്ലായിരുന്നു, അവൻ്റെ കർമ്മഫലം അതായിരുന്നു.
യോഗമില്ലായിരുന്നു.
കർമ്മഫലമുള്ളവൻ വന്നു, അവന് പെട്ടെന്ന് അധികാരത്തിലേക്ക് എത്തിച്ചേർന്നു.
ഇപ്പം തന്നെ ഇപ്പം അടുത്ത ഉപതെരഞ്ഞെടുപ്പുകൾ ചിന്തിച്ചാൽ തന്നെ ഇപ്പം പാലക്കാട് ഞാൻ ഒരാളെ ടാർഗറ്റ് ചെയ്യല്ല, രാഹുൽ രാഹുലിനായിരുന്നു ആ യോഗം. രാഹുൽ അവിടെ പോയി മത്സരിക്കുന്നു, ജയിക്കുന്നു, എതിർപ്പുകളുണ്ടെങ്കിലും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു എന്നുള്ളത്.
അതെ, നൂറ് ശതമാനം നൂറ് ശതമാനം
വടകരയിൽ ഷാഫി പോയി മത്സരിക്കുമെന്നോ ഇങ്ങനെ ഒരു സാധനം കിട്ടുമെന്നോ വിചാരിച്ചതല്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചത്.
ഒരിക്കലുമല്ല. ഇത് ഞാൻ പറഞ്ഞത് ഓരോ സ്ഥലത്തേക്ക് ഓരോരുത്തരെ ആകർഷിക്കും. ഈ സ്ഥലത്തിന് ജീവനുണ്ട്, നമ്മൾ ഈ താമസിക്കുന്ന വീടിന് ജീവനുണ്ട്.
അല്ല, ഞാൻ അതിനൊരു ഉദാഹരണം പറയും. ഈ ഷാഫി പറമ്പിൽ വടകരയിലെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിറങ്ങിയൊരു ദിവസമുണ്ട്, ഭയങ്കര പരിപാടി. ഞാനന്ന് അവിടെ ഉണ്ട് റിപ്പോർട്ട് ചെയ്യുക.
ആ
അപ്പോൾ ഇവൻ വന്നിറങ്ങിയ സമയത്ത് ആദ്യം രാഹുലിൻ്റെ വണ്ടിയാണ് വന്നു നിന്നത്. രാഹുൽ പുറത്തിറങ്ങിയപ്പോൾ ഷാഫിയാണെന്ന് വിചാരിച്ച് ഓടിച്ചെന്ന പ്രവർത്തകർ രാഹുലിനെ എടുത്ത് തോളത്ത് വെച്ചാൽ കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ നിന്ന് ക്യാമറാമാനോട് പറഞ്ഞു, അടുത്ത പാലക്കാട് എം എൽ എ ഇല്ല പോതേന്ന്. ഏഹ് കാര്യം നമുക്കറിയാം ആ ഒരു ആളുകൾ ഒരാളെ സ്വീകരിക്കുന്ന കാണുമ്പോഴേ
മനസ്സിലായി, ആളുകളെ മനസ്സിലായി മനസ്സിലായി. ഇത് ഇതിപ്പോൾ ഓരോന്നിനെ നമ്മൾ ഈ പറയുന്ന ഓരോന്നിനും സത്യമുണ്ട്. ഇപ്പം നമ്മളൊരു വീട് വെച്ച് നമ്മൾ വാസ്തുവിലേക്ക് പോകുന്നില്ല എങ്കിൽ പോലും ഒരു വീട് ആയിക്കോട്ടെ, ആ വീട്ടിൽ വസിച്ചാൽ മതി.
ആ
നല്ല ആ ആ വ്യക്തിക്ക് അവിടെ ആകർഷണമില്ലെങ്കിൽ ഈ വീട്ടിൽ കിടന്ന് അവൻ ഗുണം പിടിക്കില്ല.
പറ്റൂല.
ഒരു വീടിന് വരെ ഈ വാഹനത്തിന് വരെ സത്യമുണ്ട്. ചില വാഹനം ചില വാഹനം ചിലരെ യൂസ് ചെയ്താൽ യവനെ ഒന്നും പണിയായിരിക്കും, അവൻ ആ വാഹനത്തിൽ പോയാൽ ഒന്നും നടക്കത്തില്ല, യവനെ ഇട്ട് കഷ്ടപ്പെടുത്തും, ഈ വാഹനം അവന് പണി കൊടുത്തുകൊണ്ടേയിരിക്കും.
ചില ചില വാഹനങ്ങൾ യോജിക്കില്ല.
അപ്പോൾ ഇതിന് എല്ലാത്തിനും സത്യമുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ ഇത് ഇത് നോക്കണു ഇത് നോക്കണു, എല്ലാത്തിലും സത്യമുണ്ട്. നമ്മൾ ഫ്യൂച്ചറോളജിയിലെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് നമ്മൾ ജമ്മിനെ കുറിച്ച് പറഞ്ഞു, മറ്റൊന്ന് പറഞ്ഞത് ജ്യോതിഷത്തെക്കുറിച്ച് പറഞ്ഞു, ഹസ്തരേഖയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു.
ജ്യോതിഷവും ഹസ്തരേഖയും.
അതുപോലെ മെയിനായിട്ടുള്ള ഒന്നാണ് ഈ നമ്മളിന്ന് ചെയ്യുന്ന ഈ പൂജാതി കർമ്മങ്ങൾ, താന്ത്രിക് പൂജ.
ആ ഹാ താന്ത്രിക് പൂജ,
പൂജ എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയാലും ജ്യോത്സ്യനൊന്നും ചെയ്യാനില്ല,
ആ റെക്കമെൻഡേഷനാണ്.
അത്രയേ ഉള്ളൂ. ജോ ഇന്ന് വരെ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒരു ഡോക്ടർ ഒരു രോഗവും മാറ്റി കൊടുത്തിട്ടില്ല. ഇനി എത്ര വലിയ ഡോക്ടറാണ്, അവൻ പി ജി എടുത്തവനാണ്, എഫ് ആർ സി എസ് എടുത്തവനാണ്, അമേരിക്കയിൽ പോയി പഠിച്ചവൻ, എല്ലാം ഓക്കെ, ഇതൊക്കെ കേൾക്കും, നമ്മളെല്ലാം കേട്ടിട്ട് വരും. ഇന്ന് വരെ ഒരു ഡോക്ടർ ഒരു രോഗം മാറ്റി കൊടുത്തായിട്ട് അറിയാമോ? മാറ്റാൻ സാധ്യമല്ല.
മരുന്നെഴുതാം
മാ അവൻ രോഗം കണ്ടുപിടിച്ച് മരുന്നെഴുതി കൊടുക്കും. ഇതേ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ ഒരു ജ്യോത്സ്യന്.
ജ്യോത്സ്യന്,
ജ്യോത്സ്യൻ കണ്ടുപിടിക്കും. അതുകൊണ്ടാണ് ഈ നമ്മൾ പറയും ഗൂഢാത്ര ജ്ഞാനം. അതിൽ മൂന്ന് ജ്ഞാനങ്ങളാണല്ലോ ഗൂഢാത്ര ജ്ഞാനം: ജ്യോതിഷം, വൈദ്യം, മാന്ത്രികം. ഇത് മൂന്നുമാണ്. അപ്പം ഏറ്റവും മൂത്ത ആളാണ് ജ്യോത്സ്യൻ.
ജ്യോത്സ്യൻ.
അതുകൊണ്ടാണ് എവിടെയെങ്കിലും പൂജ നടന്നാലോ മറ്റൊക്കെ ചെന്നാൽ ജ്യോത്സ്യന് ഈ ഇട്ടിരിക്കുന്ന പടുക്കയ്ക്ക് സമമായിട്ടിരിക്കാം.
ആ ആ അതെ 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 ജ്യോത്സ്യൻ ഇരിക്കുന്ന,
നമ്മളൊരു പടുക്കയിട്ടിരിക്കുമല്ലോ, അതിന് സമമായിട്ട് ജ്യോത്സ്യന് മാത്രമേ ഇരിക്കാം. ജ്യോത്സ്യനെ മാത്രമേ ഈ ദൈവജ്ഞനെന്ന് പറയുള്ളൂ.
അതെ അതെ അദ്ദേഹമാണ് ചെയ്ത കർമ്മങ്ങൾ ശരിയായോ എന്ന് നോക്കി പറയും.
ഇനി ശരിയായോ എന്ന് നോക്കിയല്ല, കർമ്മം നിശ്ചയിക്കുന്നതും കർമ്മം ശരിയായെന്ന് നോക്കണേ രണ്ടും അതെന്നല്ലോ.
അതെ അതെ അതെ.
എത്ര മഹാ മഹാപണ്ഡിതനായ പൂജാരിക്കായാലും ശരി, തറയിലിരുന്നേ പൂജ ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ ചിലർ ചില ചില പൂജാരിമാർ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു ഒരിടത്തൊരു വീടിൻ്റെ സർപ്പദോഷം മാറ്റുന്ന പൂജ നടക്കുക.
ആ
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ജ്യോത്സ്യനില്ല. അപ്പോൾ ഞാൻ ആലോചിച്ച് കർമ്മം ശരിയാണോ എന്ന് നോക്കാൻ ജ്യോത്സ്യം വേണോ, നമുക്കിതിൻ്റെ ബേസിക്സ് അറിയാലോ.
അതെ,
ഞാൻ നോക്കുമ്പോൾ പുള്ളി തന്നെ കർമ്മം ചെയ്തിട്ട് പുള്ളി തന്നെ വന്ന് കവടി നിരത്തിയിട്ട് നൂറ്റി
അത് അതിപ്പം വൺ മാൻ ഷോയിൽ പലരും ചെയ്യാം. അപ്പം പിന്നെ ഇത് ശരിയായോ തെറ്റായോ എന്നുള്ള ഒരു പരാതി വരില്ലല്ലോ.
അല്ല, അത് അതിൻ്റെ വാല്യുവേഷൻ ഒരാൾ വേണ്ടേ?
അത് അതില്ല. അത് അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു ജ്യോതിഷം ചെയ്യുന്ന ജ്യോത്സ്യനായ ഞാൻ തന്നെ ഞാൻ തന്നെ രാവിലെ രാവിലെ വൈകുന്നേരം വരെ ജ്യോത്സ്യനും രാത്രി ഞാൻ തന്നെ പൂജാരിയായിട്ട് മറ്റേ ഊണ് നൂലും എടുത്തിട്ടുണ്ടെങ്കിൽ ഇറങ്ങിയാലേ എനിക്ക് കൂടുതൽ പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ആളുകളെ പറ്റിക്കാനേ പറ്റുള്ളൂ.
അതെ, അല്ല, ഈ മേഖലയിൽ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ടെന്നുള്ള സത്യം.
കാരണം ഓരോ തൊഴിലിൽ ആ ഓരോ മേഖലയിലും, ഞാൻ അതന്നെ പൂജയിലേക്ക് വന്നു, ഓരോ മേഖലയിലും മിടുക്കരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഓരോ മേഖലയിലും ഇപ്പം ഇപ്പോൾ അങ്ങയുടെ മേഖലയിലും മിടുക്കനാണ്. ഈ മിടുക്കനായിട്ടുള്ളവരെ അംഗീകരിക്കണം. നമ്മൾ അതിലും കൂടി കയറി കൈവച്ച് എനിക്ക് പാടാൻ അറിയില്ല, ഞാൻ നല്ല പോലെ പാട്ട് ആസ്വദിക്കുന്ന ആളാണ്. ഞാൻ ദൂരെ യാത്രയൊക്കെ പോകുമ്പം കാറിൽ നല്ല പാട്ട്, അതും പഴയ പാട്ടുകളൊക്കെ ഇട്ട് ഞാൻ ഈ യേശുദാസിൻ്റെയും മറ്റേ ജയചന്ദ്രൻ്റെയും പാട്ടുമൊക്കെ ഇട്ട് ആ പാട്ടൊക്കെ പാടി ഇങ്ങനെ ഞാൻ വണ്ടി ഓടിച്ച് ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് ഞാൻ പോകും.
കൂടെ പാടി പോവും,
എത്ര ദൂരം വേണോ ഞാൻ പാട്ട് കേട്ട് പോകും. എനിക്ക് അത്ര പാട്ട് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് പാടാൻ അറിയില്ല. ഞാൻ അതിനു വേണ്ടി ട്രൈ ചെയ്തിട്ടുമില്ല. കാരണം എന്നെ കൊണ്ട് പറ്റാത്ത കാര്യം ഞാൻ എന്തിനാ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
പറ്റത്തില്ല.
എനിക്ക് വേറെ തന്നെ ദൈവം പല കാര്യങ്ങളിൽ അത്യാവശ്യം അറിവും ഞാനും തന്നിട്ടുണ്ട്. നീ അത് ചെയ്യാൻ നോ നേരെയാക്കാൻ നോക്ക്. അറിഞ്ഞൂടാത്ത കാര്യം തൂങ്ങി പാടി അവിടെ കുളമാക്കാൻ പോണേ എന്തിനാണ്? പാട്ട് ആസ്വദിക്കാനുള്ള കഴിവ് തന്നില്ല, അത് തന്നെ വലിയ കഴിവല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഓരോ വിദ്യയിലും ഇപ്പോൾ പൂജാതി കർമ്മങ്ങളിൽ എടുക്കുമ്പോൾ നമ്മളെല്ലാവരും ആളുകൾക്ക് ഇത് കണ്ടുപിടിച്ചു, ഈ ദോഷമുണ്ട് എന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ ജാതകങ്ങളിൽ പല ദോഷങ്ങൾ ജന്മനാ വരും, ജനറ്റിക് പ്രോബ്ലമായിട്ട്. അത് കർമ്മഫലത്താൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഞാൻ ഈ കുടുംബത്തിൽ വന്ന് ജനിച്ചതുകൊണ്ടാണ് എനിക്ക് ഈ ദുരിതങ്ങളെല്ലാം വന്നത് എന്ന് നമ്മൾ പൊതുവേ കുടുംബദോഷമാണ് മോനെ നിന്നെ ഇത്രയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ പോകുന്നുണ്ട്, ഓ ഞാൻ ഈ കുടുംബത്തിൽ വന്ന് ജനിച്ചില്ലെങ്കിൽ ഞാൻ വല്ല ഷേക്കിൻ്റെ മോനായിട്ടോ മറ്റേ അദാനിയുടെ അംബാനിയുടെ മോനായിട്ടോ ജനിക്കുമായിരുന്നു. ഒരിക്കലും അല്ല. നിങ്ങളുടെ കർമ്മഫലം ഉള്ളത് കൊണ്ടാണ് ആ കർമ്മഫലമുള്ള ഒരു വീടിനെ തിരഞ്ഞെടുത്ത് അവിടത്തേക്ക് നിങ്ങളെ പറഞ്ഞു വിട്ടത്.
മനസ്സിലായി,
അപ്പോൾ അവിടെ സംഭവിക്കുന്നതെല്ലാം എഴുതപ്പെട്ടതാണ്.
എഴുതപ്പെട്ടതാണ്.
അപ്പോൾ നമ്മൾ അവിടെ ആരെയും നിന്ന് ഒറ്റപ്പെടാനോ അല്ലെങ്കിൽ നിന്ന് ആരെയും നിന്ന് രക്ഷപ്പെടാനോ ഒന്നും സാധ്യമല്ല. ഈ ഇവിടെ വരുമ്പോൾ നമ്മളെ കർമ്മഫലത്തിൻ്റെ കൂടെ കൂടെ വന്ന ചില ദോഷങ്ങൾ ജന്മനാൽ വരും. ഇതാണ് ജാതകം കൊച്ചിലെ നോക്കണം. അല്ലെങ്കിൽ കൊച്ചിലെ ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് തന്നെ കുഞ്ഞ് ചെറുപ്രായത്തിൽ നമുക്ക് മാറ്റാൻ പറ്റുന്നത് പോലെ മുതിർന്നതിന് ശേഷം മാറ്റാൻ പറ്റത്തില്ല. നാലഞ്ച് സ്റ്റേജിലേക്ക് പോകുമ്പോൾ first stage, second stage, third stage, fourth സ്റ്റേജിൽ കൊണ്ടുവച്ച് ഒന്നും ചെയ്യാൻ പോയാൽ അത് റിസൾട്ട് വരില്ല. ഈ ആളുകളെല്ലാം സംഭവിക്കുന്ന കാര്യം നമ്മളടുത്ത് വരണോണ്ട് എത്രയും പേരെ നോക്കി അറിവ് വെച്ചിട്ട് പറയാണ്, ആളുകളെല്ലാം വരണം ചിലപ്പോൾ മൂന്നാം സ്റ്റേജിലോ നാലാം സ്റ്റേജിലോ ആണ്. കാരണം മോളെ കല്യാണം നടന്നില്ല. ഈ കല്യാണം മോക്കെത്ര വയസ്സായി? മുപ്പത്തിരണ്ട്. മോന് ജോലി കിട്ടിയില്ല. മോന് ഇപ്പം പ്രായം എത്രയായി? നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട് വയസ്സിൽ ഇനി അവന് എവിടെ ജോലി കിട്ടാൻ? അപ്പോൾ യവന് എന്തെങ്കിലും പരിഹാരം ചെയ്യേണ്ട സമയം എല്ലാം കഴിഞ്ഞ് പോയതിന് ശേഷമാണ് യവൻ പറഞ്ഞത്.
കഴിഞ്ഞിട്ട്
പിന്നെ ഇത് മാറ്റി കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? യവനൊരു നല്ല ജോലി കിട്ടില്ല. ഈ നാൽപ്പത്തിരണ്ട് കഴിഞ്ഞവനെ ആരെങ്കിലും പിടിച്ചൊരു നല്ല ജോലിക്ക് വയ്ക്കുമോ?
നിൽക്കില്ല ഏജ്.
നമ്മളിവിടെ നല്ല ആക്റ്റീവായിട്ട് ഒരിടത്ത് ഓടാൻ വേണ്ടി അവനെ വയ്ക്കുമോ? നമ്മളൊക്കെ നല്ല കൊച്ചു പയ്യന്മാരുണ്ട്, എന്തിനും പറഞ്ഞാൽ രാത്രി എന്നോ പകലൊന്നും ഇല്ലാതെ നമ്മളുടെ നിൽക്കാൻ പിള്ളേരുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അവൻ ക്വാളിഫൈഡാണ്, പക്ഷെ അവനെ വയ്ക്കാൻ പറ്റത്തില്ല. ഈ മുപ്പത്തിരണ്ട് വയസ്സായ പെൺകുട്ടിക്ക് ഒരുമാതിരിപ്പെട്ട നിവർത്തിയുള്ള പയ്യന്മാരും കൊള്ളാമെന്നുള്ള പയ്യന്മാരും ഒക്കെ ഈ മുപ്പത്തിരണ്ടിന് മുമ്പ് കെട്ടിപ്പോകും. അവൻ ഒരു മുപ്പത്തഞ്ചിന് മുമ്പ് കെട്ടിപ്പോകും. പിന്നെ മെഡിക്കൽ കോളേജ് പോലും എടുക്കാത്ത ചില കേസുകളായിരിക്കും പ്രപ്പോസലായിട്ട് വരുന്നത്. ഞാൻ യഥാർത്ഥം പറഞ്ഞതാണ്.
അല്ല, ഈ മുപ്പത്തിരണ്ട് വയസ്സുള്ള പെൺകൊച്ചിന് മേളിലത്തെ പഠിത്തം കാണും.
ആ അതെ, അവൾ അവൾ ചുമ്മാ ഇരുന്ന സമയം മൊത്തം പഠിപ്പായിരുന്നു. പെമ്പിള്ളേരെല്ലാം പഠിപ്പിസ്റ്റാണ്.
അതെ,
ഈ പയ്യന്മാർ ഒരു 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 ഉദാഹരണം ഒരു ഡിഗ്രിയോ ഒരു എന്തെങ്കിലും ഒരു വിഷയത്തിൽ അവന് ഞാനും വന്നാൽ പിന്നെ അവൻ്റെ ഒരേ ഒരേയും ആരെയും ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇതുവരെ വളർത്തി, അവൻ വെക്കണം, ഇനി ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് പൈസ ഉണ്ടാക്കും, നല്ല ആഗ്രഹമാണ്.
കാശുണ്ടാക്കുക, കാശുണ്ടാക്കുക.
ഈ പെൺകുട്ടികളാകുമ്പോൾ പോകുന്നത് വരെ അല്ലെങ്കിൽ കെട്ടിച്ച് പോകുന്നത് വരെ അവൾ പഠിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനനുസരിച്ചിട്ടുള്ള ഒരു പയ്യനെ കിട്ടാതെ വരും. അപ്പോൾ ഇങ്ങനെ വരുന്നിടത്ത് നമ്മൾ പ്രതിവിധികൾ നിർദ്ദേശിക്കുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് പ്രതിവിധി ഫലിക്കാതെ വരും, ചിലർക്ക് മഞ്ഞയും ചുണ്ണാമ്പും തൊട്ട പോലെ പ്രതിവിധികൾ ഫലിക്കും. പിന്നെ ആളുകളെല്ലാം ഇന്നത്തെ ഒരു നമ്മൾ പ്രതിവിധി നിർദ്ദേശിക്കുമ്പം പറയുമ്പം ഞാൻ ഒരു ഉദാഹരണം അടുത്ത സമയത്ത് സംഭവിച്ച ഒരു കാര്യം പറയാം.